അത്താണിയിൽ നിന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോകും വഴിയാണ് ഇത് കൊട്ടേഷനാണെന്ന് പൾസർ സുനി നടിയോട് പറഞ്ഞത്. സഹകരിച്ചില്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും തമ്മനത്തെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടം ചേർന്ന് ഉപദ്രവിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. നടി തന്നെ അറിയാതിരിക്കാൻ തുണി കൊണ്ട് മുഖം മറച്ചാണ് പൾസർ സുനി കാറിനുള്ളിൽ കയറിയത്. ഇതിനിടെ മുഖം മറച്ച തുണി മാറിപ്പോയി. കാറിനുള്ളിലുള്ളത് സുനിയാണെന്ന് നടിക്ക് മനസ്സിലാകുകയും ചെയ്തു. ഇതോടെയാണ് ഇത് കൊട്ടേഷനാണെന്ന് ഇയാൾ നടിയോട് പറയുന്നത്. ഇക്കാര്യങ്ങളെല്ലാം നടി പോലീസിന് നൽകിയ മൊഴിയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൾസർ സുനിക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നത് പോലീസ് അന്വേഷിക്കുന്നത്. സുനിയെ പിടികൂടിയാൽ മാത്രമേ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ എന്നും അന്വേഷണ സംഘം അറിയിച്ചു. നിരവധി നടീനടന്മാരുടെ ഡ്രൈവറായിരുന്ന പൾസർ സുനിക്ക് പ്രമുഖ നിർമ്മാതാക്കളുമായും അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സുനിയുടെ ഫോൺ രേഖകളടക്കം പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഇയാളുമായി സമീപ ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുള്ള സിനിമാ പ്രവർത്തകരെ ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം നീക്കം തുടങ്ങിയിട്ടുണ്ട്. ബിനിൽ, Mathrubhumi news, കൊച്ചി.
പൾസർ സുനിക്കായി ആലപ്പുഴ, കൊല്ലം ജില്ലകൾ കേന്ദ്രീകരിച്ച് വ്യാപക തെരച്ചിലാണ് നടക്കുന്നത്. പോലീസ് എത്തും മുൻപ് സുനി ആലപ്പുഴ അമ്പലപ്പുഴ കാക്കാഴത്ത് നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുവെന്നാണ് സൂചന. സുനിയുടെ സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു.
നടിയെ ആക്രമിച്ചതിനു ശേഷം കൊച്ചി ഗാന്ധിനഗറിൽ നിന്ന് പൾസർ സുനി പോയത് ആലപ്പുഴ കാക്കാഴത്തേക്കാണ്. അവിടെയെത്തി ഒരു സുഹൃത്തിന്റെ പക്കൽ നിന്നും പണം കടം ചോദിച്ചിരുന്നെങ്കിലും ലഭിച്ചില്ല. സംഭവം മണത്തറിഞ്ഞ് പോലീസ് സംഘം പ്രദേശത്ത് എത്തിയെങ്കിലും സുനിയും കൂട്ടരും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. സുനിക്ക് ഏറെ ദൂരം സഞ്ചരിക്കാനായിട്ടില്ലെന്നും സമീപ പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നുമാണ് പോലീസ് അനുമാനിക്കുന്നത്. അതിനാൽ 5 ടീമുകളായി തിരിഞ്ഞ് ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ ജില്ലകൾ കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന നടത്തുകയാണ് അന്വേഷണ സംഘം. കാക്കാഴത്ത് നിന്ന് അൻവറടക്കം വിവിധയിടങ്ങളിൽ നിന്ന് സുനിയുടെ 8ഓളം സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുനിയെ സഹായിച്ചതിന് ഇവർ പ്രതിയാകാനുള്ള സാധ്യതയുമുണ്ട്. മുൻപ് സുനി ഉൾപ്പെട്ട കുറ്റകൃത്യത്തിൽ പങ്കാളികളായവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. അതിനിടെ അന്വേഷണ പുരോഗതി വിലയിരുത്താൻ IG Dinendra കാശ്യപ്പിന്റെ നേതൃത്വത്തിൽ ആലുവ പോലീസ് ക്ലബിൽ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. കൊച്ചി DCPയുടെ നേതൃത്വത്തിൽ ഫോൺ രേഖകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും പുരോഗമിക്കുകയാണ്. പൾസർ സുനിയെ പിടികൂടിയാൽ മാത്രമേ സംഭവത്തിന്റെ മുഴുവൻ ചിത്രവും വ്യക്തമാവുകയുള്ളൂ. നടിയുടെ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ കേന്ദ്രീകരിച്ചും സമാന്തരമായി അന്വേഷണം നടക്കുന്നു. Mathrubhumi news, കൊച്ചി.